പവിഴമല്ലി പൂവ് ഇത് വീടിനു മുന്നിൽ വളർത്തിയാൽ ദൃഷ്ടിദോഷത്തിന് പരിഹാരമാകും എന്ന് വിശ്വാസം. അനുകൂല ഊർജം അഥവാ പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിന് പവിഴമല്ലി ഉത്തമമാണ്. രാത്രി വിടരുകയും പുലരുമ്പോൾ കൊഴിയുകയും ചെയ്യുന്ന പൂവ് ആയതിനാൽ രാത്രിമുല്ല എന്നും വിളിക്കും. പുരാണങ്ങളിൽ ഈ പൂവിനെപ്പറ്റി പരാമർശമുണ്ട്. സഖിയായ സത്യഭാമയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ ദേവലോകത്ത് നിന്നു കൊണ്ടുവന്ന വൃക്ഷമാണ് പവിഴമല്ലി. 12 യോജന ദൂരം വരെ പവിഴമല്ലിപ്പൂക്കളുടെ സുഗന്ധം വ്യാപിച്ചിരുന്നുവെന്നും പുരാണത്തിൽ പറയുന്നു. എന്നാൽ പുരാണങ്ങളിൽ പറയുന്ന പോലെ ഈ പൂക്കളുടെ വാസന ഇത്ര അകലേക്ക് വ്യാപിക്കുന്നില്ല. നിലത്തു വീണ പൂക്കൾ അർച്ചനക്കെടുക്കരുതെന്നാണ് വിശ്വാസം. എന്നാൽ പവിഴമല്ലിയുടെ പവിത്രയ്ക്ക് ഇത് തടസ്സമല്ല. നിലത്താണെങ്കിലും പെറുക്കിയെടുക്കാം, അർച്ചിക്കാം. ഇതിന്റെ ഇല, വേര്, തൊലി ഒക്കെ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നു. വിത്ത് തലയിലെ താരൻ കളയാൻ നല്ലതാണ്. ഇലകൾ ഉദരരോഗങ്ങൾക്കും നന്ന്. മിക്ക കാലാവസ്ഥയിലും ഇത് വളരുന്നു. പവിഴമല്ലി പൂവ് ഇത് വീടിനു മുന്നിൽ വളർത്തിയാൽ ദൃഷ്ടിദോഷത്തിന് പരിഹാരമാകും എന്ന് വിശ്വാസം. അനുകൂല ഊർജം അഥവാ പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിന് പവിഴമല്ലി ഉത്തമമാണ്. രാത്രി വിടരുകയും പുലരുമ്പോൾ കൊഴിയുകയും ചെയ്യുന്ന പൂവ് ആയതിനാൽ രാത്രിമുല്ല എന്നും വിളിക്കും. പുരാണങ്ങളിൽ ഈ പൂവിനെപ്പറ്റി പരാമർശമുണ്ട്. സഖിയായ സത്യഭാമയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ ദേവലോകത്ത് നിന്നു കൊണ്ടുവന്ന വൃക്ഷമാണ് പവിഴമല്ലി. 12 യോജന ദൂരം വരെ പവിഴമല്ലിപ്പൂക്കളുടെ സുഗന്ധം വ്യാപിച്ചിരുന്നുവെന്നും പുരാണത്തിൽ പറയുന്നു. എന്നാൽ പുരാണങ്ങളിൽ പറയുന്ന പോലെ ഈ പൂക്കളുടെ വാസന ഇത്ര അകലേക്ക് വ്യാപിക്കുന്നില്ല. നിലത്തു വീണ പൂക്കൾ അർച്ചനക്കെടുക്കരുതെന്നാണ് വിശ്വാസം. എന്നാൽ പവിഴമല്ലിയുടെ പവിത്രയ്ക്ക് ഇത് തടസ്സമല്ല. നിലത്താണെങ്കിലും പെറുക്കിയെടുക്കാം, അർച്ചിക്കാം. ഇതിന്റെ ഇല, വേര്, തൊലി ഒക്കെ ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നു. വിത്ത് തലയിലെ താരൻ കളയാൻ നല്ലതാണ്. ഇലകൾ ഉദരരോഗങ്ങൾക്കും നന്ന്. മിക്ക കാലാവസ്ഥയിലും ഇത് വളരുന്നു.